പാവങ്ങളുടെ പടത്തലവനും കേരളത്തിന്റെ എക്കാലത്തെയും ജനകീയ നേതാവുമായിരുന്ന മൺമറഞ്ഞ പ്രിയ ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയ്ക്കരികിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സംസ്കാരം കഴിഞ്ഞ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ടും ഇപ്പോഴും നിലയ്ക്കാത്ത ജനപ്രവാഹമാണ് ഇവിടേക്ക്. ചിലർ വിങ്ങുന്ന ഹൃദയവുമായി നിൽക്കുന്നു, ചിലർ നിറമിഴികളോടെ നിൽക്കുന്നു, ചിലർ പാവന സ്മരണയുമായി സ്നേഹ പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. ഇരുളടഞ്ഞ തങ്ങളുടെ കുടുംബ ജീവിതത്തിലേക്ക് വെളിച്ചമായി ഉദിച്ചുയർന്ന കേരളത്തിന്റെ എക്കാലത്തെ മികച്ച ജനകീയ നേതാവിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ തങ്ങളുടെ കുടുംബത്തിന് ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ നൽകിയ വെളിച്ചം മറ്റുള്ളവർക്ക് പ്രയോജനകരമാകട്ടെ എന്ന പ്രഖ്യാപനവുമായി നാട്ടിലെ പ്രമുഖ ബിസിനസ് പ്രമാണിയും കുടുംബവും പ്രിയ ഉമ്മൻചാണ്ടി സാറിന്റെ കബറിന് മുൻപിൽ ഒരു ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിന് സമീപം സ്ഥാപിച്ച high mast light Chandy Oommen MLA switch on ചെയ്തു. തിരുവല്ല സ്വദേശിയും JN lights ഉടമയുമായ സഞ്ജയ് എന്നയാളാണ് ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചത്. കടബാധ്യതകളെ തുടർന്ന് വീടും സ്ഥലവും ജപ്തി ചെയ്യപ്പെട്ട തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സഹായിച്ചതിന് നന്ദിയായാണ് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിന് ലൈറ്റ് സ്ഥാപിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ലൈറ്റിന് സമീപം അന്നു തെളിച്ച ദീപം എന്നും നിലനിൽക്കട്ടെ എന്ന ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻചാണ്ടി, പുതുപ്പള്ളി വികാരി ഫാദർ ഡോക്ടർ വർഗീസ് വർഗീസ്, KPCC നിർവാഹക സമിതി അംഗം ജോഷി ഫിലിപ്പ്, UDF നിയോജക മണ്ഡലം കൺവീനർ കുഞ്ഞു പുതുശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം PK Vaishakh, father Kuriakose Eappen, NJ Prasad, പള്ളി ട്രസ്റ്റിമാരായ ഫിലിപ്പോസ് V Abraham, NK Mathew, secretary Sibi Joseph എന്നിവർ പ്രസംഗിച്ചു. ഈ ദീപം അണയാതെ എന്നും അനേകർക്ക് പ്രകാശപൂരിതമാകട്ടെ എന്നും പ്രിയ സഞ്ജയ്ക്കും കുടുംബത്തിനും അവരുടെ ബിസിനസ്സും എന്നും ഉയർച്ച വരട്ടെ എന്നും നമുക്ക് ആശംസിക്കാം. Thank you.